നമസ്കാരം, കർമ്മ ന്യൂസിലേക്ക് സ്വാഗതം. അങ്ങനെ രാജ്യത്തെ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ഔദ്യോഗികമായിട്ട് തന്നെ തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിച്ചിരിക്കുകയാണ്. ഘട്ടം ഘട്ടമായിട്ട് ഏഴ് ഘട്ടമായിട്ടാണ് തെരഞ്ഞെടുപ്പുകൾ നടക്കുന്നത്. ഏതാണ്ട് ഒരു മാസത്തിന് മുകളിൽ നീണ്ടു നിൽക്കുന്ന ഒരു വലിയ ഒരു തെരഞ്ഞെടുപ്പ് ജനാധിപത്യ ഉത്സവം എന്ന് തന്നെ വേണമെങ്കിൽ ഇതിനെ പറയാം. ഏപ്രിൽ ഇരുപത്തിയാറിന് തുടങ്ങി ഏറ്റവും ഒടുവിൽ ജൂൺ നാലിനാണ് വോട്ടെണ്ണുന്നത്. എന്തായാലും ഈ തെരഞ്ഞെടുപ്പ് ദിവസങ്ങളും ഓരോ ഘട്ടങ്ങളും പ്രഖ്യാപിച്ചതോടുകൂടി രാജ്യത്ത് തെരഞ്ഞെടുപ്പ് ചട്ടം കൂടി നിലവിൽ വന്നിരിക്കുകയാണ്. ഇങ്ങനെ തെരഞ്ഞെടുപ്പ് ചട്ടം നിലവിൽ വന്നു കഴിഞ്ഞാൽ പിന്നെ തെരഞ്ഞെടുപ്പ് ചട്ടലംഘനമൊന്നും നടത്തിക്കൂടാ എന്നതാണ്. ഇതാ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ പിണറായി വിജയനെയും പിണറായി വിജയൻ്റെ പാർട്ടിയൊക്കെ ചങ്കിടിപ്പിക്കുന്ന ഒരു പ്രഖ്യാപനം തന്നെയാണ് ഇന്ന് തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിച്ചത്. ഏത് ദിവസമാണ് എന്ന് എന്നതൊക്കെ പ്രഖ്യാപിച്ചത്. അതിനൊരു കാരണമുണ്ട്. തെരഞ്ഞെടുപ്പ് ഔദ്യോഗികമായിട്ട് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ പ്രഖ്യാപിച്ച് കഴിഞ്ഞാൽ പിന്നീട് മന്ത്രിസഭയ്ക്കോ അല്ലെങ്കിൽ മന്ത്രിമാർക്കോ എം പിമാർക്കോ ഒന്നും വാഗ്ദാനങ്ങൾ നൽകാൻ പറ്റില്ല, സഹായങ്ങൾ നൽകാൻ പറ്റില്ല, സൗജന്യങ്ങളൊന്നും നൽകാൻ പറ്റില്ല. ഇതെല്ലാം തെരഞ്ഞെടുപ്പ് ചട്ട ലംഘനമായിട്ട് വരും. നമുക്കറിയാമല്ലോ, ഇവിടെ ചിലരുടെ സാലറിയൊക്കെ മുടങ്ങി കിടക്കുകയാണ്, ചിലരുടെ പെൻഷനൊക്കെ മുടങ്ങി കിടക്കുകയാണ്. അതൊക്കെ കൊടുക്കാം, അതൊക്കെ വേണമെങ്കിൽ അവർക്ക് താമസിച്ചാണെങ്കിലും കൊടുക്കാം. അല്ലാതെ എന്തെങ്കിലും സൗജന്യങ്ങൾ കൊടുക്കാനോ കിറ്റ് പോലുള്ള സംഗതികളോ ഒന്നും കൊടുക്കാൻ അവർക്കിനി സാധിക്കില്ല. തെരഞ്ഞെടുപ്പിന് നിൽക്കുന്ന സ്ഥാനാർത്ഥികൾക്ക് ഏതെങ്കിലും വാഗ്ദാനങ്ങൾ, അതായത് അവരുടെ പാർട്ടിയിൽ പാർട്ടിയിൽ ഇറക്കിയിട്ടുള്ള തെരഞ്ഞെടുപ്പ് പ്രകടന പത്രികയിൽ പറഞ്ഞിട്ടുള്ള കാര്യങ്ങളൊക്കെ പറയാം. അതല്ലാതെ തെരഞ്ഞെടുപ്പിൻ്റെ ഈ പ്രചരണത്തിൻ്റെ ഒരു ഘട്ടത്തിലും ഏതെങ്കിലും തരത്തിലുള്ള വാഗ്ദാനങ്ങളോ സഹായങ്ങളോ ഒന്നും നൽകാൻ സാധിക്കില്ല. അത് തീർച്ചയായിട്ടും തെരഞ്ഞെടുപ്പ് ചട്ടലംഘനമാവും. കാരണം തെരഞ്ഞെടുപ്പ് നിരീക്ഷകരും അതേപോലെ തന്നെ നിരവധി പാർട്ടിക്കാരും എതിർ പാർട്ടിക്കാരും ഒക്കെ കണ്ണും കാതും തുറന്നു നിൽക്കുമ്പോൾ ഇത്തരം കാര്യങ്ങളൊക്കെ ചെയ്തു കഴിഞ്ഞാൽ അത് പിടിക്കപ്പെടും. അവിടെയാണ് ഈ ഇടതുപക്ഷം യഥാർത്ഥത്തിൽ അക്ഷരാർത്ഥത്തിൽ വെള്ളം കുടിക്കാൻ പോകുന്നത്. കാരണം നിലവിലെ ഒരവസ്ഥ അവർ അങ്ങേയറ്റം പ്രതിരോധത്തിലായി നിൽക്കുകയാണ്. ജനങ്ങൾക്ക് അവരുടെ ജീവിതം തന്നെ ദുസ്സഹമായിരിക്കുന്ന ഒരവസരത്തിലാണ് തെരഞ്ഞെടുപ്പ് വരുന്ന സമയത്ത് എന്തെങ്കിലുമൊക്കെ കിറ്റായിട്ടോ അല്ലെങ്കിൽ സൗജന്യമായിട്ടോ ഒക്കെ കൊടുത്ത് തൽക്കാലത്തേക്ക് ഇവരുടെ ഈ കോപം അല്ലെങ്കിൽ ദേഷ്യമൊക്കെ അടക്കുകയാണ് സാധാരണ ഇവർ ചെയ്യാറുള്ളത്. പക്ഷേ അതെല്ലാം ചെയ്യുന്നതും തെരഞ്ഞെടുപ്പിന് മുമ്പാണ്. പക്ഷേ അതിൽ നിന്ന് മാറി കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിന് ഒരു ആനുകൂല്യം ഇടതുപക്ഷ സർക്കാരിന് കിട്ടിയിരുന്നു. അന്ന് ഒരു പ്രത്യേക സാഹചര്യമായിരുന്നു. കാരണം കോവിഡ് മൂലം ലോക്ക്ഡൗണും മറ്റുമൊക്കെയായിരുന്നു. ലോക്ക്ഡൗണൊക്കെ ഒന്ന് മാറി വന്ന സമയത്താണ് ആ ഇലക്ഷൻ നടത്തിയത്. എങ്കിലും ആ ലോക്ക്ഡൗണിൻ്റെ ഭാഗമായും കോവിഡ് കോവിഡിൻ്റെ ഭാഗമായിട്ടൊക്കെ സൗജന്യ കിറ്റ് ഇവിടെ കൊടുത്തിരുന്നു. അപ്പോൾ ആ തെരഞ്ഞെടുപ്പിനോട് അടുത്ത ദിവസങ്ങൾ വരെ അവർക്ക് ഈ കിറ്റ് വിതരണം ചെയ്യാൻ പറ്റിയിരുന്നു. അതൊരു പ്രത്യേക സാഹചര്യമായിരുന്നുകൊണ്ട് അന്നത് സാധിച്ചിരുന്നു. പക്ഷേ ഇപ്പോൾ അങ്ങനെ എന്തെങ്കിലും ഒരു ദുരന്തമൊന്നും നേരിടുന്നില്ല. ലോകത്ത് തന്നെ അങ്ങനെ ഈ കോവിഡിൻ്റേതായിട്ടുള്ളോ അല്ലെങ്കിൽ മറ്റ് വെള്ളപ്പൊക്കമോ അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും പ്രകൃതി ദുരന്തമോ ഒന്നും കേരളമോ ഇന്ത്യയോ ഒന്നും നേരിടുന്നില്ല. അതിനാൽ തന്നെ ഒരു രാഷ്ട്രീയ പാർട്ടിക്കും അതിൻ്റെ പേരിൽ ഒരു കിറ്റ് കൊടുക്കാനോ അല്ലെങ്കിൽ എന്തെങ്കിലും ധനസഹായം കൊടുക്കാനോ ഒന്നും പറ്റില്ല. അതായത് ചുരുക്കി പറഞ്ഞു കഴിഞ്ഞാൽ ഇന്നത്തോടെ ആ, സർക്കാരിൻ്റെ ഈ എന്താ പറയുക, ഈ സൗജന്യങ്ങളുടെ കാര്യത്തിൽ അല്ലെങ്കിൽ എന്തെങ്കിലും പണസഹായത്തിൻ്റെ കാര്യത്തിലൊക്കെ നിയന്ത്രണം വന്നിരിക്കുക. അവർക്ക് ഇനിയൊന്നും ഈ ജനങ്ങളെ സ്വാധീനിക്കാൻ തക്ക രീതിയിലുള്ള യാതൊരു കാര്യങ്ങളും അവർക്ക് ചെയ്യാൻ പറ്റില്ല എന്ന ഒരു സംഗതി കൂടി ഇന്ന് നടപ്പിലായി കഴിഞ്ഞിരിക്കുകയാണ്. അത് ഏറ്റവും കൂടുതൽ ബാധിക്കുന്നത് നിലവിൽ കേരളത്തിലെ പിണറായി സർക്കാരിനെയാണ്. Web desk Karma News.